ഖത്തറിൽ പിഴയില്ലാതെ നികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള സമയപരിധി ഡിസംബർ 31 വരെ നീട്ടി. ഓഗസ്റ്റ് 31 വരെ അനുവദിച്ചിരുന്ന സമയപരിധിയാണിപ്പോൾ 3 മാസത്തേക്ക് കൂടി നീട്ടി നൽകിയത്.
നികുതി റിട്ടേൺ, വിവിധ തരം രജിസ്ട്രേഷൻ ഇനത്തിലെ ഫീസുകൾ എന്നിവയിലെ പിഴ ഒഴിവാക്കി അടക്കുന്നതിനുള്ള സമയപരിധിയാണ് ഡിസംബർ 31 വരെ നീട്ടിയതായി ജനറൽ ടാക്സ് അതോറിറ്റി കഴിഞ്ഞ ദിവസം അറിയിച്ചത്. നികുതി ഇളവിന്റെ പ്രയോജനം എല്ലാ സംരംഭകർക്കും ലഭിക്കുന്നതിനും നികുതിദായകരെ പിന്തുണയ്ക്കുന്നതിനുമാണ് പുതിയ ഇളവുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. പുതിയ പദ്ധതിയോടുള്ള ജനങ്ങളുടെ താൽപര്യം കൂടി കണക്കിലെടുത്താണ് സമയപരിധി നീട്ടിയതെന്ന് ജനറൽ ടാക്സ് അതോറിറ്റി അറിയിച്ചു. നികുതി അടയ്ക്കുന്നതിലെ സുതാര്യത ഉറപ്പാക്കുന്നതിനും കാര്യക്ഷമതയുള്ള നികുതി സംസ്കാരം വളർത്തിയെടുക്കുന്നതിനും വേണ്ട പിന്തുണയും സേവനങ്ങളും ടാക്സ് അതോറിറ്റി നൽകി വരുന്നുണ്ട്. ദരീബ പ്ലാറ്റ്ഫോം വഴി ഇതിനായി അപേക്ഷിക്കാം. പുതിയ പദ്ധതിക്ക് കീഴിൽ 7000-ത്തിലധികം നികുതിദായകരെ 1.6 ബില്യൺ റിയാലിൽ കൂടുതലുള്ള സാമ്പത്തിക പിഴകളിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞതായാണ് ടാക്സ് അതോറിറ്റി വ്യക്തമാക്കുന്നത്. 2014 മുതൽ 24 വരെയുള്ള നികുതി കാലയളവിൽ കാലഹരണപ്പെട്ട റിട്ടേണുകൾ ഉൾപ്പെടെ 56,000-ത്തിലധികം നികുതി റിട്ടേണുകൾ സമർപ്പിച്ചുവെന്നാണ് കണക്ക്. വൈകിയ രജിസ്ട്രേഷൻ, ഫയലിംഗ് എന്നിവ കാരണം ഉണ്ടാകുന്ന സാമ്പത്തിക പിഴകളിൽ നിന്ന് 100% ഇളവ് നൽകുന്നതിലൂടെ നികുതിദായകർക്ക് അവരുടെ നികുതി ബാധ്യതകൾ തീർക്കാനുള്ള ഏറ്റവും മികച്ച അവസരമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. സമയപരിധി 3 മാസം കൂടി നീട്ടിയതോടെ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ വന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള സംരംഭകർക്കും ഏറെ ആശ്വാസമാകും. അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.